ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുകളിൽ കേന്ദ്ര ഏജൻസികൾ വിവരശേഖരണം തുടങ്ങിയതായി സൂചന. പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതോടെയാണ് അനൗദ്യോഗിക വിവരശേഖരണം. വിഷയത്തിൽ പ്രതിഷേധ പരിപാടികൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് നേതൃയോഗവും ഇന്ന് ചേരും. ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, good morning. Radhakrishnan ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? കൊടികളൊക്കെ കാണുന്നല്ലോ.
Good morning S K. S K N, നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ഹർ ഘർ തിരംഗ പദ്ധതി, അതിന്റെ ആ, രാജ്യവ്യാപകമായിട്ടുള്ള പ്രചരണ പരിപാടികൾ നടന്നു വരികയാണ്. ഞാൻ ഈ നിൽക്കുന്ന വേദിയിലാണ് അല്പസമയത്തിനകം ഉപരാഷ്ട്രപതി ആ, ഈ പരിപാടി ഡൽഹിയിൽ ആ, ബൈ വലിയ ബൈക്ക് റാലിയാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, ആ, നൂറുകണക്കിന് ബൈക്കുകൾ ഇതിനകം വന്നിട്ടുണ്ട്. ഈ രാജ്യ തലസ്ഥാനത്തെ ഈ അക്ഷരാർത്ഥത്തിൽ ഈ ദേശീയ പാതയുടെ ആ, ദേശീയ പതാകയുടെ ആ, ഉം, സമൃദ്ധമാക്കുന്ന വിധത്തിലാണ് ഈ ശക്തമായിട്ടുള്ള ഈ റാലി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതി അടക്കമുള്ള ആ, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അല്പസമയത്തിനകം ഈ റാലിയുടെ ഭാഗമായിട്ട് ആ, പങ്കെടുക്കാനായിട്ട് വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ആ, ഭാരത് മണ്ഡപത്തിലാണ് ഞാനുള്ളത്. ഭാരത് മണ്ഡപത്തിൽ രാവിലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പരിപാടികൾക്കെല്ലാം ആ, തുടക്കമായിട്ടുണ്ട്. ഉപരാഷ്ട്രപതി അടക്കമുള്ള പ്രധാനപ്പെട്ട ആ, വ്യക്തിത്വങ്ങൾ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ആ, ചടങ്ങുകൾക്കും ഇതോടുകൂടി തുടക്കമാവുകയാണ്. വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഇത്തവണ ആ, രാജ്യത്ത് നടക്കാനായിട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എസ് കെ എൻ ഞാനുള്ളത്. ആ, അല്പസമയത്തിനകം രാ- ഉപരാഷ്ട്രപതി ഇവിടേക്ക് എത്തും. അതോടുകൂടി ഈ പരിപാടിക്ക് ആ, തുടക്കമാവുകയും ചെയ്യും. S K N.
Okay, thank you. R രാധാകൃഷ്ണനാണ് വിവരങ്ങൾ. ആ ആ, രാധാകൃഷ്ണൻ, ആ, നമ്മുടെ കാര്യം പറഞ്ഞില്ല നമ്മൾ. അപ്പോൾ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന്റെ കാര്യം പറയാനുണ്ട്.
ആ എസ് കെ എൻ, ഈ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള ആ, ചർച്ചകളാണ് നടക്കുന്നത്. അത് പ്രതിപക്ഷ ആ, പാർട്ടിയുടെ നേതൃത്വത്തിൽ, ആ, ഉ- ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ആ, സംഘടിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കോൺഗ്രസ് അവരുടെ നേതൃയോഗം വിളിച്ചിരിക്കുന്നത്. ഈ നേതൃയോഗത്തിൽ ഏത് വിധത്തിൽ വേണം പ്രതിഷേധ പരിപാടികൾ എന്നതിനെക്കുറിച്ച് ആ, ചർച്ച ചെയ്യും. അതിനിടെയാണ് ഈ ആ, ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമ്പോൾ അതിനെ ആ, എങ്ങനെ നേരിടണം എന്നതിന്റെ ആലോചനയുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ വിവരശേഖരണം വിവിധ ഏജൻസികൾ വഴി ആരംഭിച്ചിരിക്കുന്നത്. ആ, ലഭ്യമായ സൂചനകൾ അനുസരിച്ചും മാധ്യമങ്ങൾ നൽകുന്ന ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചും I T അടക്കമുള്ള ഇ ഡി ഐ ടി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളാണ് ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരശേഖരണം ആ, നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇന്ത്യയിലെയും സിംഗപ്പൂരിലെയും കൺസൾട്ടൻസി സ്ഥാപനങ്ങളിലേക്ക് ആ, നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ തേടുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അനൗദ്യോഗികമായിട്ട് പൂർത്തിയാക്കുകയും ആ, പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ നടപടികൾ ഏത് വിധത്തിൽ വേണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനം അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും കൈക്കൊള്ളുന്നത്. S K.
Thank you R Radhakrishnan.